തനിമയിലേക്ക് എന്ന കൂട്ടായ്മ ഏവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുതിയ ദിവസം നമുക്കേവർക്കും ദൈവനാമത്തിൽ അനുഗ്രഹപൂർണമാകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം വായിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. മടുപ്പ് എപ്പോഴും നമ്മുടെ മനുഷ്യരുടെ കൂടെയുണ്ട്. ഏത് കാര്യത്തിൽ നാം ഇടപെടുമ്പോഴും എപ്പോഴും നമുക്ക് മടുപ്പ് തോന്നുന്നു. ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം, നമ്മൾ ആഗ്രഹിച്ച് കൊതിച്ച് ഇരുന്ന ഭക്ഷണം ഒന്ന് അല്ലെ രണ്ട് നേരം കഴിക്കുമ്പോൾ അത് മടുത്തു പോകുന്നു. നമുക്ക് എത്ര ക്ഷീണമാണെങ്കിലും മറ്റുള്ളവർ നമ്മെ സഹായിക്കുവാനായി ഭക്ഷണം കൊണ്ട് തരുമ്പോൾ, കുറേ ദിവസത്തേക്ക് കൊണ്ട് തരുമ്പോൾ ആ ഭക്ഷണത്തോട് പെട്ടെന്നൊരു മടുപ്പ് തോന്നുന്നു. നാം പുതിയതിനു വേണ്ടി കാക്ഷിക്കുന്നവരെപ്പോഴും പുതിയതിനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ആ പുതിയത് പുതിയത് പ്രാപിക്കുവാൻ നാം എപ്പോഴും ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നു. എവിടെ പുതിയതുണ്ടോ അത് സ്വന്തമാക്കുവാൻ നാം ആഗ്രഹിക്കുന്നവരാണ്. വിശ്വാസ ജീവിതത്തിലും പുതുമ നാം എപ്പോഴും കാക്ഷിക്കുന്നു. ഈ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഒരു ഓട്ടത്തോട് തുലനം ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഒന്നാം വാക്യത്തിൽ അത് ഇവിടെ ആ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. നമ്മുടെ ഓട്ടം ഓടുക, അതാണ് നമ്മുടെ ദൗത്യം. എന്തിനു വേണ്ടി? നമുക്ക് നമ്മൾ മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം, ഈ ഓട്ടത്തിൽ കൂടെ നാം ലക്ഷ്യസ്ഥാനത്ത് എത്താം. ഏതാണ് ലക്ഷ്യം? നമുക്ക് മുൻപേ കടന്നുപോയ വിശുദ്ധരുടെ ചരിത്രം ഇതിനു മുൻപിലത്തെ അധ്യായത്തിൽ വിവരിച്ച ശേഷം പറയുകയാണ്, നമ്മ നാമും ഇവരെ ഇത്രയും സാക്ഷികൾ നമുക്ക് മുൻപ് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടണം. സ്ഥിരത നഷ്ടപ്പെടാതിരിക്കാൻ നമ്മ നമ്മുടെ മനസ്സിൽ മടുപ്പ് തോന്നരുത്. എപ്പോഴും നമുക്ക് മടുപ്പ് തോന്നുക മനുഷ്യ സഹജമാണ്. പ്രത്യേകിച്ച് നാം ഉദ്ദേശിക്കുന്ന ആഗ്രഹിക്കുന്ന വഴിയെ നമുക്ക് പോകുവാൻ കഴിയാതെ വരുമ്പോൾ നാം മടുത്തു പോകുന്നു. നാം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് എന്തൊക്കെയോ നേടുവാനുണ്ട്, അവിടെ എന്തൊക്കെയോ സന്തോഷമുണ്ട്, അവിടെ എന്തൊക്കെയോ കാര്യസാധ്യമുണ്ട് എന്ന് നാം കരുതി നാം ആഗ്രഹിക്കുന്ന വഴിയിൽ പോകുവാൻ തടസ്സം ഉണ്ടാകുമ്പോൾ അവിടെ മടുത്തു പോവുക. അതുകൊണ്ട് ഈ ലേഖനകർത്താവ് നമ്മളെ ഓർപ്പിക്കുക, നാം മടുക്കരുത്, മടുത്തു പോകാതെ നാം മുന്നോട്ട് പോകണം. എന്തുകൊണ്ട് നിങ്ങൾ മടുത്തു പോകരുത്? നമ്മുടെ നായകൻ മടുത്തു പോയില്ല. നായകനായ ക്രിസ്തു തൻ്റെ ജനനം മുതൽ മരണം വരെയും കഷ്ടതയുടെയും നിന്ദയുടെയും അപമാനത്തിൻ്റെയും വഴിയിൽ കൂടിയാണ് സഞ്ചരിച്ചത്. ഒരു കന്യകയുടെ ഉദരത്തിൽ ജന്മമെടുക്കുക എത്രമാത്രം നിന്ദ്യമായൊരു സാഹചര്യമാണ്. അത് ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കുവാൻ ലോകത്തിന് കഴിയുമോ? ലോകം അംഗീകരിക്കുമോ? മാത്രമല്ല, ഒരു കന്യക ഗർഭിണിയായാൽ അവളെ, വിവാഹിതയല്ലാത്തൊരു സ്ത്രീ ഗർഭിണിയായാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ളതാണ് നിയമം അനുശാസിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. തൻ്റെ ജനനം മുതൽ പിന്നീടുള്ള തൻ്റെ വളർച്ചയിൽ തനിക്ക് അപമാനത്തിൻ്റെയും നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും എതിർപ്പിൻ്റെയും ഒക്കെ അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മുടെ നായകനായ ക്രിസ്തു എങ്ങനെയാണ് തൻ്റെ ജീവിത ഓട്ടം ഓടിയതെന്ന് ഇവിടെ പറയുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിക്കാൻ, നിങ്ങൾ ക്ഷീണിക്കും, നിങ്ങൾ മടുത്തു പോകും. എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതി മുൻപോട്ട് പോകുവാൻ കഴിയാതെ വന്നാൽ മടുത്തു പോവുകയില്ലേ? അത് വരരുത്. നിങ്ങളുടെ ലക്ഷ്യമാണ് നിങ്ങളുടെ പ്രധാനം. ആ ലക്ഷ്യം പ്രാപിക്കുവാൻ നിങ്ങളുടെ ഓട്ടം സ്ഥിരതയോടെ ഓടണം.
നാം നേടുവാനുള്ള നമുക്കായി ഒരുക്കിയിരിക്കുന്ന ആ നിത്യ സമ്മാനം അത് കരസ്ഥമാക്കുവാനുള്ള പ്രയത്നമാണ് നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ ഇടയിൽ ധാരാളം എതിർപ്പുകൾ നമുക്ക് വരും, ധാരാളം നിന്ദകൾ വരും, വിമർശനങ്ങൾ വരും. നമ്മളെ മനസ്സിലാക്കാത്തവരുടെ ഇടയിൽ കൂടിയാണ് നമുക്ക് ഓടേണ്ടത്, ജീവിതയോട്ടം ഓടേണ്ടത്. എന്നാ കാര്യത്തിനാണ് നമ്മൾ ഓടുന്നത്? ഇതുകൊണ്ട് എന്ത് നേടാനാണ്? ആര് പറഞ്ഞു ഓടാൻ? ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ എന്തെല്ലാം വിമർശനങ്ങൾ. അതുകൊണ്ട് നമുക്ക് ലക്ഷ്യം ഉണ്ട്. എന്താണ് നമ്മുടെ ലക്ഷ്യം? നമ്മുടെ നായകനായ ക്രിസ്തുവാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ റോൾ മോഡൽ. റോൾ മോഡലായ കർത്താവിന് തൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. തന്നെ പിതാവായ ദൈവം ലോകത്തിലേക്ക് അയച്ചതാണ്. ഒരു പ്രത്യേക കാര്യം സാധിക്കാനായിട്ടാണ്, പ്രത്യേക ഉദ്ദേശം സാധിക്കാനായിട്ടാണ് പിതാവായ ദൈവം തന്നെ ലോകത്തിലേക്ക് അയച്ചത് എന്നുള്ള ആ ഉറപ്പ്. ഏതാണ് പ്രത്യേക കാര്യം സാധിക്കാനുള്ളത്? ആരും നശിച്ചു പോകാതെ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ള ആ ആഗ്രഹം, പിതാവായ ദൈവത്തിൻ്റെ ആഗ്രഹം. നമ്മളതിനെ ദൈവത്തിൻ്റെ കരുണയെന്ന് പറയുന്നു. ദൈവത്തിൻ്റെ കരുണയിൽ ദൈവം മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്, ആരും നശിച്ചു പോകരുത്. ആരും നശിച്ചു പോകാതിരിക്കാൻ തൻ്റെ പുത്രനെ ബലിയായി അർപ്പിക്കുവാൻ ലോകത്തിലേക്ക് പിതാവായ ദൈവം അയച്ചു. ആ പുത്രൻ തൻ്റെ ജീവിത പന്ഥാവിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ തനിക്ക് ഒന്നേ പറയാനുള്ളൂ, പിതാവ് അയച്ചിട്ട് വന്നു, പിതാവ് ചെയ്ത് കാണുന്നത് ഞാൻ ചെയ്യുന്നു, ഞാൻ തനിയെ സ്വതവേ ഒന്നും നിങ്ങളോട് പറയുന്നില്ല, ഞാൻ പിതാ എൻ്റെ ഇഷ്ടമൊന്നും ചെയ്യുന്നില്ല, പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. എല്ലാം പിതാവ് പറയുന്നത് പോലെ, പിതാവ് കൽപ്പിക്കുന്നത് പോലെ പുത്രൻ ഈ ലോകത്തിൽ ജീവിച്ചു. ഞാൻ തനിയെ ഒന്നും പറയുന്നില്ല, ഞാൻ സ്വതവേ ഒന്നും പറയുന്നില്ല. അങ്ങനെ എത്രയെത്ര പ്രസ്താവനകളാണ് കർത്താവ് ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ നമുക്ക് കാണിച്ചു തന്നത്. കാരണം താൻ ഈ ലോകത്തിലേക്ക് വന്നത് ദൈവിക പദ്ധതിയുടെ ഒരു ഭാഗമായിട്ടാണ്.
നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ നാമും ഈ ഈ ഒരു വസ്തുത മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് നമ്മെ ഓരോരുത്തരെയും കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരം ദൈവം നമുക്ക് വിവിധങ്ങളായുള്ള ശുശ്രൂഷകൾ വിവിധ രീതിയിൽ നമുക്ക് നൽകിത്തരുന്നു. എല്ലായിടത്തും നമുക്ക് എതിർപ്പുകളും വിമർശനങ്ങളും ഉണ്ടാകും. അവിടെ ക്ഷീണിച്ച് മടുക്കരുത്. കാരണം ദൈവിക പദ്ധതി നിറവേറ്റുവാൻ വേണ്ടി പിതാവിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ച പുത്രൻ തമ്പുരാൻ നമുക്ക് മാതൃകയായിരിക്കുന്നത് തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെ, ഭീഷണം പറഞ്ഞിട്ട് അവരോട് എതിർത്ത് നിൽക്കാതെ, ന്യായമായി വിധിക്കുന്നവങ്കിൽ കാര്യം ഭരമേൽപ്പിക്കുകയാണ് കർത്താവ് ചെയ്തത്. പത്രോസ് അപ്പോസ്തലൻ അത് വിവരിക്കുന്നുണ്ട്. ഒന്ന് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ പൗലോസ് പത്രോസ് ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നുവെങ്കിൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. ന്യായമായി വിധിക്കുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് തനിക്ക് ആരോടും പ്രതിവാദമില്ല, ആരോടും ഉത്തരം പറയേണ്ട കാര്യമില്ല. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ താൻ ലോകത്തിൽ വന്നു. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാൻ ഈ ലോ ലോകത്തിൽ സ്വർഗത്തിലെ പോലെ പിതാവിൻ്റെ ഇഷ്ടം ഭൂമിയിലും ആകണമെന്ന് പ്രാർത്ഥിക്കാൻ ശിഷ്യന്മാരെയും തൻ്റെ അനുയായികളെയും പഠിപ്പിച്ചു. ഇന്നും ക്രൈസ്തവർ മുടങ്ങാതെ ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നിൽ കൂടെ, നമ്മിൽ കൂടെ, നമ്മുടെ ഭവനത്തിൽ കൂടെ, നമ്മുടെ സഭയിൽ കൂടെ, നമ്മുടെ കൂട്ടായ്മയിൽ കൂടെ നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നാമും കടപ്പെട്ടവരാണ്. പിതാവിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ നടത്തപ്പെടുവാൻ ഉള്ള പ്രയത്നമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഈ വിശ്വാസ ഓട്ടം. അതിൻ്റെ ഇടയ്ക്ക് അപമാനം സഹിക്കേണ്ടി വരും. അപമാനം സഹിക്ക സഹിക്കുവാനായിട്ട് നമുക്ക് ശക്തി നൽകുന്നത് തൻ്റെ മുൻപിൽ വെച്ചിരുന്ന തൻ തന്റെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടി തൻ്റെ മുൻ തൻ്റെ തനിക്ക് ലഭിക്കുവാനുള്ള സന്തോഷം ഓർത്ത് പിതാവിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലമാണ് തനിക്ക് ഉള്ള തനിക്ക് പ്രാപിക്കുവാനുള്ള സന്തോഷം. നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തനായിരുന്നു. നിൻ്റെ ജീവിതയോട്ടത്തിൽ അത്യല്പത്തിൽ വിശ്വസ്തനായിരുന്നു. വാക്കിൽ, വിചാരത്തിൽ, പ്രവൃത്തിയിൽ, മനോഭാവത്തിൽ, എല്ലാറ്റിലും ഏറ്റവും നിസ്സാരമായ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നു എന്ന് കേൾക്കുവാൻ, പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ആ ആഹ്വാനം അതായി അതാകട്ടെ നമ്മുടെയൊക്കെയും ലക്ഷ്യം. നമ്മുടെ ജീവിതാവസാനത്തിൽ ന്യായവിധിയെങ്കിൽ പിതാവായ ദൈവത്തിൽ നിന്നും നമുക്ക് കേൾക്കുവാനുള്ളത് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി. ആ ദാസൻ്റെ പ്രത്യേകത അത്യല്പത്തിൽ വിശ്വസ്തനായിരുന്നു. ശകാരിക്കുമ്പോൾ പകരം ശകാരിക്കാതെ, ഭീഷണം പറയുമ്പോൾ തിരിച്ചൊന്നും ചെയ്യാതെ ന്യായമായി വിധിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ന്യായമായത് ന്യായമായിട്ടുള്ളത് ചെയ്യും. ഓട്ടത്തിൽ ഏർപ്പെടുന്ന ആളുകളെക്കുറിച്ച് ആളുകളെ നാം ശ്രദ്ധിച്ചാൽ അവരുടെ ദൃഷ്ടികളെപ്പോഴും ലക്ഷ്യസ്ഥാനത്തേക്കാണ്. ഇരുവശത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും അവർ ശ്രദ്ധിക്കുന്നേയില്ല. അവരുടെ ഒരേ ഒരു ലക്ഷ്യം, അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുക എന്നുള്ളത് മാത്രം. ഓരോരുത്തർക്കും ഓട്ടത്തിൽ ഏർപ്പെടുന്ന ഓരോരുത്തർക്കും ഓരോ ട്രാക്ക് പ്രത്യേകം സംവിധാനം ചെയ്ത് കിട്ടുന്നുണ്ട്. ആ ട്രാക്കിൽ കൂടി ഓടുമ്പോൾ മാത്രമേ അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നുള്ളൂ. ആ ട്രാക്കിൽ കൂടെ അല്ലാതെ ഓടിയാലോ അവർക്ക് സമ്മാനം കിട്ടുന്നില്ല. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, ദൈവത്തിൻ്റെ നിയോഗം, അത് നാം ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി പൂർത്തീകരിക്കുമ്പോൾ നാം സമ്മാനത്തിന് അർഹരാകുന്നു. പഴയ നിയമത്തിലെ ശൗൽ രാജാവിനെ നമുക്കറിയാം.
ശൗൽ അവിവേകമായി യാഗം കഴിക്കേണ്ട ഒരു പ്രത്യേക അവസരം വന്നു. പ്രത്യേക അവസരത്തിൽ നാം കാണുന്നത് ശമൂവേൽ പ്രവാചകൻ യാഗം കഴിക്കുവാനായിട്ട് വന്നെത്തേണ്ട ആളാണ്. പക്ഷേ ദിവസങ്ങൾ കടന്നുപോയിട്ടും ശമൂവേൽ പ്രവാചകൻ എത്തിയില്ല. ശൗൽ രാജാവ് തന്നോടുകൂടിയുള്ള ജനങ്ങളൊക്കെയും തന്നെ വിട്ടുപോകുന്നത് കണ്ട് യാഗം കഴിക്കണമെന്ന് ഉള്ള ആഗ്രഹത്തിൽ അത് ശൗൽ രാജാവ് യാഗം കഴിക്കുന്നതായി നാം കാണുന്നു. ഫലമോ, ശൗൽ ശപിക്കപ്പെട്ടവനായി. രാജസ്ഥാനം ശൗലിന് നഷ്ടപ്പെട്ടു. നമ്മുടെ ഓട്ടത്തിൽ തടസ്സങ്ങൾ നേരിടുമ്പോൾ ആ തടസ്സങ്ങളിലേക്ക് നാം ശ്രദ്ധിക്കാതെ ഓട്ടത്തിൻ്റേതായ പദ്ധതി നമുക്ക് പ്രാ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പദ്ധതി നാം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ജീവിത ഓട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ള കാര്യം, നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളുടെ ആരവമോ ജനങ്ങളുടെ സന്തോഷമോ അല്ല, നമ്മെ ആര് നിയമിച്ചോ ആ ആളിൻ്റെ കൽപ്പനയും പ്രമാണങ്ങളും ഉദ്ദേശങ്ങളുമാണ്. ദൈവ നിയോഗം ഇല്ലാതെ നാം എത്ര നല്ല പ്രവൃത്തി ചെയ്തെന്ന് പറഞ്ഞാലും അതൊന്നും വിജയത്തിലോ അനുഗ്രഹത്തിലോ കലാശിക്കുന്നില്ല. ഒരുപക്ഷേ അത് തടസ്സങ്ങൾ നേരിട്ടെന്ന് വരാം, കാലതാമസം ഉണ്ടായെന്ന് വരാം. പക്ഷേ അത് ദൈവിക പദ്ധതിയാണെന്ന് പറയുന്നു. ദൈവിക പദ്ധതിയെക്കുറിച്ച് നാം യിരെമ്യാവ് ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. തിന്മയ്ക്കുള്ള നിരൂപണങ്ങളെന്ന് മനുഷ്യൻ വ്യാഖ്യാനിക്കും, തെറ്റിദ്ധരിക്കും. അല്ലല്ല, ദൈവം പറയുകയാണ് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങൾ. ദൈവം നിയോഗിക്കുന്ന ഇടത്ത്, നിയോഗിക്കുന്ന വഴിയിൽ, നിയോഗിക്കുന്ന സമയം, ഇവയൊക്കെയും നാം സംശയിക്കാതെ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ആ ഉറപ്പിൽ ജീവിതയോട്ടത്തിൽ നമുക്ക് ഏർപ്പെടാം. അങ്ങനെ അപമാനം അലക്ഷ്യമാക്കി കാലതാ ശൗലിന് സംഭവിച്ചതുപോലെ ശമൂവേൽ പ്രവാചകൻ വരുവാൻ താമസമുണ്ടായപ്പോൾ ജനങ്ങളൊക്കെയും രാജാവിനെ വിട്ടുപോയി. അപ്പോൾ രാജാവിന് അത് മാനസികമായി പ്രയാസം തോന്നി. അതുകൊണ്ട് രാജാവ് യാഗം കഴിക്കുന്നു. അവിടെ ശൗലിൻ്റെ പരാജയവും ആരംഭിക്കുന്നു. ദൈവിക പദ്ധതിയിൽ നാം ഏർപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞ് അതിനെ പൂർണ്ണമായി അനുസരിക്കുവാനുള്ള കൃപയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. കൃപ നിറഞ്ഞവനായി അവൻ്റെ നിറവിൽ നിന്ന് കൃപമേൽ കൃപ ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. കൃപയേറും കർത്താവാണ്. ആ കർത്താവിൻ്റെ നിറവിൽ നിന്ന് കൃപമേൽ കൃപ പ്രാപിക്കുവാനുള്ളവരാണ് നാം ഓരോരുത്തരും എന്നുള്ളത് നമുക്ക് ഓർക്കാം. നമ്മുടെ ഓട്ടത്തെ തടസ്സപ്പെടുത്തുന്നതായുള്ള നിസ്സാര കാര്യങ്ങൾ വരുമ്പോൾ നാം മടുത്തു പോകാതെ ഉത്സാഹത്തോടെ നാം കാലതാമസം ഉണ്ടായി ക്ഷ ക്ഷമിക്കണം എന്ന് പറയുന്നിടത്ത് നാം കാ ദൈവത്തിനായിട്ട് കാത്തിരിക്കുക. കർത്താവ് പ്രവർത്തിക്കുവാൻ, ദൈവശബ്ദം കേൾക്കുവാൻ നമുക്ക് ദൈവസന്നിധിയെ കാത്തിരിക്കാം. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ, അവൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.